ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വീണ്ടും നമ്മുടെ ഉള്ളിച്ചേട്ടൻ സജീവമാകുകയാണ് കേട്ടോ കേരള രാഷ്ട്രീയത്തിൽ. കാരണം തലക്കടിച്ച് പറഞ്ഞു വിട്ടാണ്, പൊക്കോ ഇനി നിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇനി ഉള്ളി കച്ചവടമൊന്നും ഇവിടെ മുതലാകത്തില്ല, അല്ലെങ്കിൽ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷെ അടങ്ങിയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ ഇങ്ങനെ ശ്രദ്ധ നേടണം അല്ലേ. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് നമ്മുടെ വർഗീയവാദിയായിട്ടുള്ള വെള്ളാപ്പള്ളി പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടായിരുന്നു. ആ ജില്ലയിൽ ജീവിക്കുന്നവരൊക്കെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്, ഏതോ വലിയ അന്യഗ്രഹത്തിൽ ജീവിക്കുന്ന പോലെ. പക്ഷെ മലപ്പുറം ജില്ലയിലെ ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇതിനും കൂടെ ഒരു മറുപടി കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണ്? വീണ്ടും വന്നിട്ടുണ്ട് കൊണവതാരം പറഞ്ഞുകൊണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് ഈ ശബരിമലയിൽ പണ്ട് ഈ സ്ത്രീകളെ കയറ്റിയതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ആശാൻ നടത്തിയിട്ടുള്ള ഒരു സമരമൊക്കെ നമുക്കറിയാലോ അല്ലെ. ഇരുമുടിയൊക്കെ എടുത്തിട്ട് ആ പവിത്രമായിട്ടുള്ള ആ ഇരുമുടിയെ കാണിച്ചു കൂട്ടിയതും പിന്നെ മറ്റേ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് മറ്റേ സാധനം വെക്കുന്നതൊക്കെ. കാരണം ഇവരൊക്കെ ഇതിനെതിരാ, ഇവരൊക്കെ ഈ ലഹരിക്കെതിരായിട്ട് നിൽക്കുന്നവരാണെന്നൊക്കെ പറയപ്പെടുമെന്നെങ്കിലും പല പല ശാഖ പൊട്ടന്മാരെയൊക്കെ പല വേദികളിൽ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ MDMA പോലുള്ള മറ്റുള്ള മയക്കുമരുന്നൊക്കെ ആയിട്ട് പല സ്ഥലത്തുനിന്നും പിടിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്നും ഇവിടെ ആരും സംസാരിക്കുന്നില്ല എന്നുള്ള, കാരണം അത് സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം 100-ൽ 89% അതൊക്കെ തന്നെയാണ്. എന്തായാലും പോട്ടെ. അപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വരാം. അപ്പൊ മലപ്പുറം ജില്ല അത് പ്രശ്നമാണ് കേട്ടോ. കാരണം ഈ മലപ്പുറം ജില്ലയിൽ ഒരു മാസം, അതായത് ഈ റമളാൻ മാസം വലിയ വിഷയമാണ്. ഒരു പച്ച വെള്ളം പോലും അവിടെ കുടിക്കാൻ കിട്ടത്തില്ല. കാരണം ഈ പുള്ളിക്ക് നേരിട്ടുള്ള അനുഭവമാണ് മലപ്പുറവും പിന്നെ കോഴിക്കോട്. കാരണം കോഴിക്കോടിൻ്റെ ഒരു തൃശ്ശൂരിൻ്റെ ഒരു ബോർഡർ വരെയൊക്കെ ഇതൊക്കെ തന്നെയാണ് അവിടെ ഈ ഒരു മാസം നടന്നു പോകുന്നതെന്നാണ് ഈ വേട്ടാവളിയൻ ഉള്ളിച്ചേട്ടൻ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് പറഞ്ഞത്. സത്യത്തിൽ ഇവന്മാരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകമാണെങ്കിൽ പിന്നെ സഹിക്കാൻ, ഇത് അതിലും മുന്തി എന്തോ സാധനമൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെളിവില്ലാത്ത വർത്തമാനമൊക്കെ പറയുമോ? എന്തായാലും നമുക്ക് ആ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഉള്ളിച്ചേട്ടൻ്റെ ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. കേട്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാവുള്ളൂ. അപ്പൊ എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കും, ഒന്ന് സ്വസ്ഥമാകും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ ഇതൊന്നും അടങ്ങുന്ന കേസ് കേട്ടൊന്നും അല്ലെന്നേ, ഇതൊക്കെ ഇങ്ങനെ ഞൊളക്കും കിടന്നുണ്ട്. കാരണം ഈ മലപ്പുറം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇവനിക്കൊക്കെ മറ്റേ പെരുവരൽ തൊട്ട് അങ്ങ് നെറുകന്തല വരെ അങ്ങോട്ട് അരിച്ചു കയറും. കാരണം അവിടുത്തെ ജനങ്ങൾ അതാണെന്നേ. മലപ്പുറം ജില്ല ഇത്രയ്ക്ക് വലിയ വിഷയമാണെന്നുണ്ടെങ്കിൽ നേരെ കേന്ദ്രത്തിലേക്ക് ഒരു നോട്ടീസ് അയച്ചിട്ട് ആ മലപ്പുറം ജില്ല അങ്ങ് മറ്റേ ഭൂപടത്തിൽ നിന്ന് അങ്ങോട്ട് തുടച്ചങ്ങോട്ട് മാറ്റാൻ മേലായിരുന്നോ? <laughs> എന്തായാലും നമുക്കത് കേട്ടു നോക്കാം.
നമ്മളിപ്പോൾ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം
എടാ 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 എടാ, ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ലെന്നും ഇന്ന വസ്ത്രം ധരിക്കാൻ പാടില്ലെന്നും പറയുന്ന നീയൊക്കെയാണോ ഇതിനെക്കുറിച്ച് പറയുന്നത്? പിന്നെ മലപ്പുറം ജില്ലയിൽ മൊത്തം ഈ ഹലാലും തുപ്പലുള്ള സാധനങ്ങളല്ലേ, അവിടെ പോയിട്ട് മോന്തണമെന്ന് നിനക്കൊക്കെ എന്താ ഇത്ര നിർബന്ധം? പിന്നെ നിന്നെ പോലുള്ള ആൾക്കാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ, ഈ ഒരു മകളിൽ പോകുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരമൊക്കെ വന്ന് പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വീട്ടിലിരുന്ന് പറയുന്നതല്ലേ നല്ലത്.
മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ യാതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ. ഒരു വീട്ടിൽ ഒരു സ്ത്രീ 5 പ്രസവം വീട്ടിൽ നടത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്. അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല.
അല്ല, അതിനെക്കുറിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഒരു വീട്ടിൽ 5 പ്രസവം, അതായത് ആ പരമനാറി ഉണ്ടല്ലോ, അവനെ ഈ ലിസ്റ്റിലൊന്നും പെടുത്താൻ കൊള്ളത്തില്ല. കാരണം ഒറ്റപ്പെട്ട അങ്ങനെ ചില സംഭവങ്ങളുണ്ട്. ഈ ആധുനിക കേരളത്തിൽ വീട്ടിൽ പ്രസവിപ്പിച്ചിട്ടുള്ള ആ നാറിക്ക് അതിന് നിയമത്തിന്റെ ഒരു പരിഗണനയും കൊടുക്കാതെ ആ നാറിയെ പൊക്കി അകത്തിടണം. കാരണം അത് തന്നെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതിനെ ന്യായീകരിച്ചിട്ട് ഇവിടെ ഈ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളും വരത്തില്ല. കാരണം ഈ പണ്ഡിതനെന്ന് പറഞ്ഞ് ചമഞ്ഞിരിക്കുന്ന ഈ വൃത്തികെട്ട ഊളകളൊക്കെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. അവർക്കൊന്നും നമ്മുടേതായിട്ടുള്ള ഒരു സപ്പോർട്ടും കൊടുക്കത്തില്ല. അതുകൊണ്ട് അണ്ണൻ അതിനകത്ത് പിടിച്ചിട്ട് തൂങ്ങി അങ്ങോട്ട് പോകണ്ട. പിന്നെ
ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്? ഒരു തരത്തിൽ റാഡിക്കൽ എലമെൻറ്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ.
ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങളെ ജനറലൈസ് ചെയ്യുന്നത്
ഒറ്റപ്പെട്ട സംഭവമല്ല സാർ. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഉച്ചക്കഞ്ഞി മുടങ്ങി പല സ്ഥലത്തും വലിയ പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നു. നിങ്ങൾ ഡൽഹിയിലിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അതായത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി നൽകുന്ന സാമ്പത്തിക സഹായം എങ്ങനെയാണ് അവർ അത് മുടക്കുന്നത്? രക്ഷാകർതൃ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പല സ്ഥലത്തും യോഗം കൂടി തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ അവിടെ ന്യൂനപക്ഷമായിട്ടുള്ള രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല. ഇതെല്ലാം പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾ കണ്ണടച്ചിരട്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. എത്രയോ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കിട്ടുന്നില്ല. അതെന്തൊരു ന്യായമാണ്? എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അങ്ങനെ ഒരു ന്യായം എങ്ങനെയാണ് കുട്ടികളുടെ ഉച്ച അത് എല്ലാവർക്കും അറിയുന്ന കാര്യം വീണ്ടും ചോദിക്കുന്നു.
റംസാൻ
ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ അവിടെ എന്തുകൊണ്ടാണ് ഉച്ചക്കഞ്ഞി മുടങ്ങുന്നത്? അപ്പോൾ ലീഗുകാർ പറയുന്നത് ഞങ്ങളല്ല ഇതിൻ്റെ പിന്നിൽ, ഞങ്ങളെ രക്ഷാകർതൃ സമിതിയാണ്. ആരാണ് രക്ഷാകർതൃ സമിതി? അപ്പോൾ നിർബന്ധിച്ചാണ് കടയടപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരും നിർബന്ധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ കടകളൊന്നും തുറക്കുന്നില്ല. അത് ശരിയായ ഒരു സമീപനമല്ല. പുരോഗമന പാർട്ടികൾ തന്നെ അതിൻ്റെ രംഗത്ത് വന്നിട്ട് അതിനെതിരെയുള്ള സമീപനം എടുക്കണം. വലിയ പുരോഗമനം പ്രസംഗിച്ചാൽ പോരാ.
ഈ നേരത്തെ ഉണ്ടായിരുന്ന കാര്യത്തിൽ ഒരു വ്യക്തതയൊക്കെയാണ്. ഈ പഠനത്തിനൊരു കമ്മീഷനെ വെക്കാൻ വേണ്ടി പറഞ്ഞു. ആ കമ്മീഷൻ അല്ല, അതിനകത്തൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദ്യം മനസ്സിലായി.
ഞാൻ പറഞ്ഞല്ലോ, അല്ലല്ല, എൻ്റെ ചോദ്യം അതാണ്. ഞാനിപ്പോൾ രാജ്യത്താകമാനം ജാതി സെൻസസ് നടത്തണമെന്ന് വീറോടെ വാശി പിടിക്കുന്നവർ കേരളത്തിലെ പിന്നോക്ക ജാതിക്കാർക്ക് ലഭിക്കുന്ന സംവരണാനുകൂല്യം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവുന്നില്ല.
ഇത്രമായിട്ടുള്ള വാക്കുകളാണ് നമ്മുടെ ഉള്ളിച്ചേട്ടന്റെ വായിൽ നിന്ന് വന്നത്. ഒരു മാസം മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ പ്രശ്നമാണ്, പച്ച വെള്ളം പോലും കിട്ടത്തില്ല. എടി നീയൊക്കെ ഈ തുപ്പല് തൊടുന്ന സ്ഥലമാണ്, ഹലാലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വലിഞ്ഞു കയറിയിട്ട് അങ്ങോട്ട് തന്നെ വെള്ളം കുടിക്കാൻ ചെല്ലുന്ന എന്താണ്? തൃശ്ശൂർ കുടിച്ചോളൂ, തൃശ്ശൂർ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ, ഒരൊറ്റ സ്ഥലത്ത് പോയാലും വെള്ളം കിട്ടാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് കുടിക്കുക. നിങ്ങൾക്ക് അവിടെ നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ, നല്ല മനുഷ്യർ. അവർ വെള്ളാപ്പള്ളിക്ക് നല്ല കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പുറകെ നിനക്കും വരും. നിങ്ങളുടെയൊക്കെ നേതാവായിട്ടുണ്ടല്ലോ CK Padmanabhan, അദ്ദേഹം മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒരു ഹൈന്ദവ സഹോദരങ്ങൾ ഈ മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് പറയുന്നത് നമ്മൾ കേട്ടു. അതുകൊണ്ട് ഇമ്മാതിരി ഉടായ്പ് പരിപാടിയായിട്ട് കേരളത്തിലേക്ക് ഇനി ഇറങ്ങിയാൽ പണിപ്പാളും മോനെ, പളിപ്പാളും. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതലായിട്ട് ഇനി ഞാൻ വലിച്ചു കയറുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള പൊട്ടന്മാർക്കും മണ്ടന്മാർക്കൊക്കെ മറുപടി കൊടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. കൃത്യമായ രീതിയിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇനി ഇദ്ദേഹത്തിന്റെ ഭാവി എന്താണ് എന്നുള്ളത് <laughs> നമുക്ക് കണ്ടറിയാം അല്ലേ? അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. വീണ്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഇവർക്കൊക്കെ മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.